നമസ്കാരം. നമ്മുടെ നാടിനെ കുറിച്ച് എന്താണ്ട് ഒരു അവബോധമൊക്കെ നമുക്കുണ്ട് അല്ലേ? മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ മൈക്കിന് എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം സംഭവിച്ചപ്പോൾ ആ മൈക്കിനും ആംപ്ലിഫയറിനും അടക്കം കേസെടുത്ത നാടാണ് നമ്മുടേത്. പക്ഷേ ആ ത്വര ഈ ആരോഗ്യ സംവിധാനത്തിലേക്കും മറ്റുള്ള സംവിധാനങ്ങൾ, ഭരണ സംവിധാനങ്ങളിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്നുണ്ടോ? കാര്യം പറഞ്ഞു വരുന്നത് ഈ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സംഭവിച്ച വീഴ്ചയെക്കുറിച്ച് തന്നെയാണ്. ഒരു രോഗി 42 മണിക്കൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ലിഫ്റ്റിനുള്ളിൽ കുടുങ്ങിപ്പോകുന്നു. കുടുങ്ങിപ്പോവുക മാത്രമല്ല, അദ്ദേഹം മരണക്കുറിപ്പ് വരെ തയ്യാറാക്കി എഴുതിയിടുന്നുണ്ട്. കാരണം രക്ഷപ്പെടാൻ പറ്റില്ല എന്നുള്ളൊരു ഉത്ബോധം തോന്നിയതുകൊണ്ട് അദ്ദേഹം അത് ചെയ്യുന്നുണ്ട്. എന്തു തന്നെയായാലും അദ്ദേഹം രക്ഷപ്പെട്ടു, ദൈവാധീനം. ഇനിയിപ്പോ CPM-കാരാണെങ്കിൽ പറയാം, മാർക്സും ഏംഗൽസും ഒക്കെ രക്ഷിച്ച ആശാനെ, അതുകൊണ്ട് രക്ഷപ്പെട്ടു, അദ്ദേഹത്തെ നമുക്ക് ജീവനോടെ തിരിച്ചു കിട്ടി. പക്ഷെ അദ്ദേഹം ഒരു ജോയിയുടെ മറ്റൊരവസ്ഥയിലേക്ക് കടന്നു പോകേണ്ടിയിരുന്ന ഒരാൾ തന്നെയല്ലേ? 42 മണിക്കൂർ അദ്ദേഹം ആ ലിഫ്റ്റിനകത്ത് പെട്ടിട്ട് മലമൂത്ര വിസർജനം ഉൾപ്പെടെ അതിൽ നടത്തേണ്ടി വന്ന ഒരവസ്ഥ. അവസാനം അദ്ദേഹം TV ചാനലുകളിലൊക്കെ കാണിക്കുമ്പോൾ പറയുന്നുണ്ട്, സകല ഈശ്വരന്മാരോടും മാർക്സിനോടും ഏംഗൽസിനോടും വരെ പ്രാർത്ഥിച്ചു രക്ഷപ്പെടാൻ പറ്റണമേ എന്ന്. എന്തായാലും അദ്ദേഹത്തിന്റെ ശുഭാപ്തി വിശ്വാസം, അദ്ദേഹത്തിന്റെ പ്രവർത്തന പരിചയം, അദ്ദേഹത്തിന്റെ ഒരു ധൈര്യം, സർവോപരി ഭാഗ്യം എന്നുള്ളത് കൊണ്ട് അദ്ദേഹം രക്ഷപ്പെട്ടു. പിറ്റേ ദിവസം കോളേജിൽ ഡോക്ടറും കൂട്ടിരിപ്പുകാരനും രോഗിയും അടക്കം ലിഫ്റ്റിൽ കുടുങ്ങുന്നു. തുടർന്ന് നമ്മൾ കേൾക്കുന്നത് ഒരു 3 പേരെയോ മറ്റോ ഇതിന്റെ ഭാഗമായിട്ട് സുരക്ഷാ ജീവനക്കാരനെയും ലിഫ്റ്റ് ഓപ്പറേറ്റർ അടക്കമുള്ളവരെയാണ് തോന്നുന്നു, അദ്ദേഹം അവരെ സസ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഈ സസ്പെൻഡ് ചെയ്യുന്നത് വഴി എന്താണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാനേ കഴിയുന്നില്ല. ശരിക്കും അവരിൽ തീരേണ്ട പ്രശ്നമാണോ ഇത്? എന്തൊരു പ്രശ്നം ഉണ്ടാകുമ്പോഴും അതിനെതിരെ നടപടിയെടുക്കും എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്ന വ്യക്തിയാണ്, നേതാവാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ്. ഒരുപക്ഷെ വീണ ജോർജ് തന്റെ ഈ ഔദ്യോഗിക ജീവിതത്തിനിടയിൽ ഏറ്റവും അധികം പ്രാവശ്യം ഉരുവിട്ടിരിക്കുന്ന വാക്ക്, പ്രഹസനം ഒക്കെ ഇതായിരിക്കും: നടപടിയെടുക്കും. എന്ത് നടപടിയെടുക്കും? ആർക്കു വേണ്ടി നടപടിയെടുക്കും? ആരെയാണ് നടപടിക്ക് വിധേയനാക്കുന്നത് അല്ലെങ്കിൽ വിധേയരാക്കുന്നത്? ഇതിന്റെ ഇടയിൽ പെട്ടുപോകുന്ന ചെറിയ ചെറിയ മീനുകളെ അല്ലെ? അതല്ലാതെ മറ്റാരെങ്കിലും നടപടിക്ക് വിധേയമാക്കാനുണ്ട്? അങ്ങനെ നടപടി എടുത്തിരുന്നെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആദ്യം നടപടി എടുക്കേണ്ടതും പുറത്താക്കേണ്ടതും ഈ ആരോഗ്യ വകുപ്പിനെ ഇത്രയധികം താറുമാറാക്കിയ നിലയ്ക്ക് ആരോഗ്യ വകുപ്പ് മന്ത്രിയെ തന്നെയല്ലേ, വീണ ജോർജിനെ തന്നെയല്ലേ?
നമ്മൾ വെറുതെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, ഗൂഗിൾ എടുത്തിട്ട്. ആരോഗ്യമന്ത്രിയെന്നും അടിക്കേണ്ട, വീണ ജോർജ് നടപടിയെടുക്കും, ഒരു ലിസ്റ്റ് കിട്ടും നമുക്ക്. ഈ നടപടി എടുക്കുമെന്ന് ആരോഗ്യ വകുപ്പ് മന്ത്രി പറഞ്ഞതിനെ തുടർന്ന് ഉള്ള വാർത്തകളെ കുറിച്ചുള്ള ലിസ്റ്റ് തന്നെ നമുക്ക് കിട്ടും. ഇതിൽ എന്തെങ്കിലും ഒരു കാര്യം നടന്നിട്ടുണ്ടോ കൃത്യമായിട്ട്? ഒരു നടപടി എടുത്താൽ തന്നെ നമുക്കറിയാം, കൂടിപ്പോയാൽ ഒരു സസ്പെൻഷൻ ആയിരിക്കും. ഈ സസ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ അത് വേറൊരു പാർട്ടിയോ അത് അവരുടെ പാർട്ടിയോ ഏതുമായിക്കോട്ടെ, പാർട്ടി യൂണിയൻ ആളുകളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന, യൂണിയനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏത് യൂണിയനുമായിക്കോട്ടെ, അവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണെങ്കിൽ ഏതാണ്ട് ഒരു മാസം അല്ലെങ്കിൽ 2 മാസം, അതിനപ്പുറം നിലനിൽക്കില്ല. അവർ വീണ്ടും ഔദ്യോഗിക ജീവിതത്തിലേക്ക് വരും, അവരുടെ വിലപ്പെട്ട കൃത്യനിർവഹണം നടത്താൻ വേണ്ടിയിട്ട്. അതല്ലാതെ കൃത്യമായ തക്കതായ ഇതിന് ഉത്തരവാദികരായവരെ കണ്ടെത്തി അവർക്കെതിരെ നടപടിയെടുത്ത ഒരു ചരിത്രം മന്ത്രി വീണ ജോർജ് ഇരിക്കുമ്പോൾ ഉണ്ടായിട്ടുണ്ടോ? എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഈ ആരോഗ്യ വകുപ്പുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നത്? ഒന്നോർത്താൽ രവീന്ദ്രൻ നായർ ഏറെ ഭാഗ്യവാനാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം പൊതുമുതൽ നശിപ്പിച്ചു എന്നുള്ള ഒരു ശ്രമത്തിന് അദ്ദേഹത്തിനെതിരെ ആരോഗ്യ വകുപ്പ് മന്ത്രിയും ആരോഗ്യ വകുപ്പും സർക്കാരും ഒന്നും കേസെടുത്തില്ല, നടപടിയെടുത്തില്ല. ഒന്ന് ആലോചിച്ചു നോക്കുക, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരു രോഗിയെ റേപ്പ് ചെയ്ത കേസിൽ അതിന് എതിരെ, അതായത് അയാൾക്കെതിരെ രോഗിക്ക് അനുകൂലമായി നിന്ന ഒരു ആരോഗ്യ പ്രവർത്തക, ആ ആരോഗ്യ പ്രവർത്തകയ്ക്കെതിരെ പറഞ്ഞ ആളാണ് ഈ ആരോഗ്യമന്ത്രിയും സർക്കാരും വകുപ്പും എല്ലാം ഉള്ളത്, അല്ലെ? ആ വകുപ്പ് അദ്ദേഹം രവീന്ദ്രൻ നായർ 42 മണിക്കൂർ ആ ലിഫ്റ്റിനകത്ത് പെട്ടുപോയിട്ട് അവിടെ മലമൂത്ര വിസർജനം നടത്തുന്നു. അല്ലാതെ അദ്ദേഹം എന്ത് ചെയ്യാനാണ്? ആദിയും വ്യാധിയും എല്ലാം കൂടി ഉള്ള ഒരു അവസ്ഥ, ഈ കൂരിരുട്ടാണ് എന്നൊക്കെ അദ്ദേഹത്തിന്റെ കുറിപ്പിൽ പറയുന്നുണ്ട്. ആ ഇരുട്ടിൽ അദ്ദേഹം എന്ത് ചെയ്യാനാണ്? ആ ഭയാനകമായ നിമിഷത്തിൽ സ്വാഭാവികമായും ഒക്കെ നമുക്ക് ഇതൊക്കെ സംഭവിക്കും. അതല്ലെങ്കിൽ തന്നെ ഒരു സമയത്തോട് സമയം എത്തുമ്പോൾ ഇതൊക്കെ ഒരു മനുഷ്യനെ സംഭവിക്കാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത് പൊതുമുതലാണേ, സർക്കാരിന്റെ വകയാണേ. അപ്പോൾ ആ സർക്കാരിന്റെ വക ഇങ്ങനെ നശിപ്പിച്ചു എന്നുള്ള രീതിയിൽ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സർക്കാർ അദ്ദേഹത്തിനെതിരെ കേസെടുക്കാതിരുന്നത് ഭാഗ്യമല്ലേ? അതെന്തായാലും അദ്ദേഹത്തിന്റെ ഭാഗ്യം എന്ന് തന്നെ പറയേണ്ടി വരും. പിന്നെ പറഞ്ഞു വരുന്നത്, ഈ മൂന്നോ നാലോ പേരിൽ ഇത്തരത്തിലൊരു പ്രശ്നമുണ്ടായതിനെ തുടർന്ന് ഈ മൂന്നോ നാലോ പേരിൽ മാത്രം സസ്പെൻഷനിൽ ഒതുക്കി നിർത്തുകയാണ് സത്യത്തിൽ ചെയ്യുന്നത്. സത്യത്തിൽ ഇത് അങ്ങനെയല്ലല്ലോ. ആ ഒരു പ്രശ്നം മുഴുവൻ ഈ ഒരു പ്രശ്നം ഇപ്പൊ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മാത്രമല്ല, ബാക്കിയുള്ള മെഡിക്കൽ കോളേജിലും സർക്കാർ സംവിധാനങ്ങളിലുമൊക്കെ സംഭവിക്കാവുന്ന ഒരു കാര്യമാണ് അല്ലെ? അത് ഈ ഒരു സസ്പെൻഷൻ ഒതുക്കി തീർക്കാനാണോ ആരോഗ്യ വകുപ്പ് മന്ത്രിയും മന്ത്രിക്ക് കൂട്ടുനിൽക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും ഒക്കെ ചേർന്ന് തീരുമാനിച്ചിരിക്കുന്നത്? അറിയില്ല, അവർ ഒരുപക്ഷെ അങ്ങനെയൊക്കെ തീരുമാനിക്കാനുള്ള സാധ്യതയുമുണ്ട്. കാരണം ഒന്ന് ജയ് വിളിച്ചാൽ അവർക്കൊപ്പം മാത്രം നിൽക്കുന്ന ഒരു സർക്കാരാണ് ഇപ്പോഴുള്ളത്. കേരളത്തിലെ ഏറ്റവും വലിയ ഒരു ആതുര സേവന കാര്യാലയത്തിലാണ് ഈ വീഴ്ച സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഫെസിലിറ്റി മാനേജ്മെന്റും അഡ്മിനിസ്ട്രേഷനും ഒക്കെ നോക്കുന്നത് ആരാണ്? ആരാണ് ഈ കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ പരിശോധന നടത്തി സമയാസമയത്ത് ഈ സംവിധാനങ്ങളെല്ലാം പ്രവർത്തിക്കുന്നുണ്ട്, അതിന് ഒരു പ്രശ്നമുണ്ട്, അത് നടപടി എടുക്കേണ്ടതാണ്, അതല്ലെങ്കിൽ അതിനൊരു തകരാറുണ്ട്, അത് പരിഹരിക്കേണ്ടതാണ്, അതിന് വേണ്ട പണം കണ്ടെത്തണം, അത് സർക്കാരിന് എഴുതണം, ആ സർക്കാരിന്റെ ഉത്തരവ് വാങ്ങണം എന്നൊക്കെയുള്ള കുറെ കാര്യങ്ങളുണ്ടല്ലോ. ഇതെല്ലാം കൃത്യമായി നടത്താൻ ചുമതലപ്പെട്ട ഒരു വ്യക്തി ഉണ്ടായിരിക്കും, ഒരു ഉദ്യോഗസ്ഥനുണ്ടായിരിക്കും. ആ ഉദ്യോഗസ്ഥൻ ഇപ്പോഴും ഇതിലൊന്നും വന്നിട്ടില്ല. അവർക്കെതിരെ നടപടി വേണ്ടേ? ഈ സുരക്ഷാ ജീവനക്കാർ വരുന്നുണ്ടോ? കൃത്യമായി അത് പ്രവർത്തിക്കുന്നുണ്ടോ? അവരെല്ലാം മോണിറ്റർ ചെയ്യുന്ന ഒരു സംവിധാനം അവിടെ ഉണ്ടാകുമല്ലോ. ഇതിപ്പോൾ സുരക്ഷാ ജീവനക്കാർ വന്നില്ല, അവർ കൃത്യമായി വർക്ക് ചെയ്യുന്നില്ല, എന്ത് തന്നെയാണെന്ന് അറിയില്ല. എന്തായാലും അങ്ങനെയുള്ള ചില പരാതികളും ആരോപണങ്ങളും ഒക്കെ കേൾക്കുന്നുണ്ട് പലയിടങ്ങളിൽ നിന്നായിട്ട്. അതായത് സുരക്ഷാ ജീവനക്കാരൻ വന്നില്ല, ലിഫ്റ്റ് ഓപ്പറേറ്റർ വന്നില്ല, അതെല്ലാം ഒരു കെടുകാര്യസ്ഥതയാണ്. പക്ഷേ ലിഫ്റ്റ് ഓപ്പറേറ്റർ വരാത്തത് കൊണ്ട് മാത്രമാണോ ഈ പ്രശ്നമുണ്ടായത്? അല്ലല്ലോ. ലിഫ്റ്റ് ഓപ്പറേറ്റർക്ക് ഇത് പ്രവർത്തിക്കുന്നുണ്ട്, അയാൾക്ക് ലിഫ്റ്റിൽ കയറുന്നയാൾക്കൊരു എന്താ പറയുക, ഒരു മീഡിയേറ്റർ ആയിട്ട് ലിഫ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിക്കുന്നതിൽ ഒരു മീഡിയേറ്റർ ആയിട്ട് നിൽക്കാമെന്നല്ലാതെ ഈ ലിഫ്റ്റ് എന്തുകൊണ്ട് തകരാറിലാകുന്നു എന്നുള്ളത് ഇയാൾ അറിയേണ്ടതല്ല. ഇതിന് മെയിൻ്റനൻസ് കൃത്യസമയത്ത് നടത്തുന്നുണ്ട്, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്നൊക്കെ കണ്ടെത്തി അതിന് പരിഹാരം കണ്ടെത്തേണ്ട ഒരു വ്യക്തിയുണ്ട്. അയാളിലേക്കോ ആ പ്രശ്നത്തിലേക്കോ ഒന്നും ഇതുവരെയും ഈ പ്രശ്നത്തിൽ നിന്ന് കാതലായ ആ പ്രശ്നത്തിലേക്ക് ഒരു നോട്ടം പോലും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഈ മെയിൻ്റനൻസ് ലിഫ്റ്റ് നടത്തുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ഇത്ര തുകയൊക്കെ അനുവദിച്ചിട്ടായിരിക്കുമല്ലോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോൺട്രാക്ട് എടുത്തിരിക്കുന്ന ഒരു സംവിധാനമുണ്ടാവും. ആ കോൺട്രാക്ട് ആർക്കാണ്? ആ കോൺട്രാക്ട് തീർന്നു, മെയിൻ്റനൻസിന്റെ സമയമായോ, അതല്ലെങ്കിൽ അത്തരത്തിലുള്ള മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ നേരത്തെ ഉണ്ടായിട്ടുണ്ടോ, സർക്കാർ ഇതിന് പണം അനുവദിച്ചിട്ടുണ്ടോ, അതോ പണം വകയിരുത്താൻ നമ്മൾ സർക്കാരിന് എഴുതണമോ, ആരോഗ്യ സംവിധാനത്തിലേക്ക് അതിനുവേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കണമോ? ഇതൊക്കെ അന്വേഷിക്കേണ്ട ഉദ്യോഗസ്ഥരുണ്ടെന്നേ. ഈ ഉദ്യോഗസ്ഥരെ ഒന്നും കണ്ടെത്താതെ വെറുതെ താഴെക്കിടയിലുള്ള അന്നന്നത്തേക്കുള്ള അന്നത്തിന് വേണ്ടി വരുന്നവരെ സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തുകയും ഒരു മാസമോ 2 മാസമോ കഴിഞ്ഞ് അവരെ തിരിച്ചെടുക്കുകയും ചെയ്യുന്നതിലൂടെയൊന്നും ഈ സംവിധാനം നേരെയാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാനേ കഴിയില്ല. ആമയിഴഞ്ചാൻ തോടിൽ വെച്ച് ജോയിക്കുണ്ടായ ദുരനുഭവം ഓർക്കുക. അതിനെയും ഇതിനോട് ഒന്ന് ചേർത്ത് വായിച്ചു നോക്കൂ. 3 ദിവസം കഴിഞ്ഞാണ് ജോയിയെ കണ്ടെത്തുന്നത്. ഈ തോട് മാലിന്യമുക്തമാക്കാൻ വേണ്ടിയിട്ട് യാതൊരു നടപടികളും നഗരസഭ എടുത്തിട്ടില്ല. ആ നഗരസഭയ്ക്കെതിരെ സർക്കാരോ ആരും ഒന്നും പറയുന്നില്ല. എല്ലാം മയപ്പെടുത്തലാണ്. ആരെ സംരക്ഷിക്കാനാണ്? ഇത്രയും കിളിപോയ ഒരു മേയറെ കൊണ്ടെന്ന് വെച്ചിട്ട് ആ മേയറെ പ്രൊട്ടക്ട് ചെയ്യുകയാണ് ഇപ്പോഴും. മേയർക്കെതിരെയുള്ള അലിഗേഷൻസ് വേറെയുമുണ്ട്. എന്തായാലും ഒരു മഴക്കാലം തുടങ്ങിയപ്പോൾ നിർത്താതെ മഴ പെയ്യുന്ന, തോരാ മഴ പെയ്യുന്ന സമയത്ത് ഒരു കരാർ തൊഴിലാളിയെ യാതൊരു സുരക്ഷാ സംവിധാനങ്ങളുമില്ലാതെ ആ അഴുക്ക് ചാലിലേക്ക് ഇറക്കിവിട്ട മേയറെ സംരക്ഷിക്കുന്ന നിലപാട് പാർട്ടി എടുക്കുന്നുണ്ട്. തുടർന്ന് അതിലേക്ക് ഒരു 1500 രൂപയ്ക്ക് വേണ്ടിയാണ് ആ മാലിന്യം കോരാൻ വേണ്ടി ജോയി ഇറങ്ങിപ്പോകുന്നത്. ആ ജോയിയെ പിന്നീട് കണ്ടെത്തുന്നത് 3 ദിവസത്തിന് ശേഷം മരിച്ചിട്ടാണ്, അല്ലെ? അത് ഏറെ വേദന ഉണ്ടാക്കിയ ഒരു സംഭവമാണ്. അപ്പോഴും സർക്കാർ സംവിധാനത്തിലെ അനാസ്ഥയെ കുറിച്ച് പറയുന്നില്ല. അത്തരത്തിൽ തന്നെയല്ലേ ഈ സംഭവങ്ങളും. രവീന്ദ്രൻ നായർക്ക് മാനസികമായി ഇത്രയേറെ ഒരു ധൈര്യം ഉണ്ടായിരുന്നില്ല എന്ന് വെക്കുക. അതല്ലെങ്കിൽ അതിൽ കയറിയ മറ്റൊരു അയാൾക്ക് ഷുഗറോ അല്ലെങ്കിൽ അമ്മയും കുഞ്ഞുമോ അല്ലെങ്കിൽ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ ഒരു രോഗിയോ അങ്ങനെയുള്ള ആരെങ്കിലുമൊക്കെയാണ് അതിൽ കയറിയിരുന്നത് എന്ന് വിചാരിക്കുക. 42 മണിക്കൂറിന് ശേഷം മിക്കവാറും കിട്ടുക ഒരു ജീവനറ്റ ശരീരമായിരിക്കും, അല്ലെ? അവർ അനുഭവിക്കുന്ന ഒരു ട്രോമയുണ്ട് ആ സമയത്ത്. അതിനൊക്കെ എന്ത് വില കൊടുത്ത് മാറ്റി നിർത്താൻ പറ്റും? അങ്ങനെ മാറ്റി നിർത്താൻ പറ്റുന്ന ഒന്നാണോ ഇത്തരം കാര്യങ്ങൾ, ഇത്തരം കെടുകാര്യസ്ഥതകൾ? അങ്ങനെയൊന്നും മാറ്റി നിർത്താൻ കഴിയുന്ന ഒന്നല്ല. ജനം ഒന്നടങ്കം പറയുന്നുണ്ട് ആരോഗ്യ സംവിധാനത്തിലെ കെടുകാര്യസ്ഥതയെക്കുറിച്ച്. ഇന്ന് ജനങ്ങൾ പോലും ബോധവാന്മാരാണ്. അവർക്കറിയാം അവിടെ പോയിട്ട് കാര്യമില്ല, അതിങ്ങനെ ആയിരിക്കും. ഈ സംവിധാനത്തെ നേരെയാക്കാനുള്ള ഒരു പ്രവണത ഈ സർക്കാരിൽ നിന്ന് ഇതുവരെയും ഉണ്ടായിട്ടില്ല. മറിച്ച് ഇവരെയെല്ലാം സംരക്ഷിക്കുന്ന ഒരു പ്രവണതയാണ് ഉണ്ടാകുന്നത്. തിരുത്തും തിരുത്തും എന്ന് പറയുമ്പോൾ എന്താണ് തിരുത്തപ്പെടേണ്ടതെന്നും എങ്ങനെയാണ് തിരുത്തേണ്ടതെന്നുമുള്ള ഒരു ബോധ്യം പാർട്ടിക്കുമില്ലാതെ പോകുന്നുണ്ട്. പാർട്ടി ആണല്ലോ ഇക്കാര്യങ്ങൾ നോക്കേണ്ടത്. പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ഒരു മുന്നണിയാണല്ലോ ഭരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലാണോ കാര്യങ്ങളെ നോക്കിക്കാണേണ്ടത്? ഏറെ ദീർഘവീക്ഷണത്തോടുകൂടി ഒരു ഏറ്റവും വലിയൊരു പൊതു സംവിധാനത്തെ നോക്കിക്കാണണ്ടേ? അവിടെയുള്ള കെടുകാര്യസ്ഥതകൾ മാറ്റി നിർത്തണ്ടേ? ഇത് ഒന്നും രണ്ടുമല്ല, ഇങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട്. മറ്റൊരിക്കൽ ഇതുപോലെ തന്നെ കാഷ്വാലിറ്റിയിൽ എത്തിച്ച് ഒരു രോഗി മരിച്ച ഒരു സംഭവം കൂടി ഉണ്ടായിട്ടുണ്ട്. സാധാരണക്കാരായ ജനങ്ങളും മറ്റുള്ളവരുമൊക്കെ ഏറെ ആശ്രയിക്കുന്ന ഒരു സംവിധാനമാണ് പൊതു ആതുരാലയ സംവിധാനം. ഈ സംവിധാനത്തിന് കൃത്യമായ രീതിയിൽ നടത്തിക്കൊണ്ട് പോകാൻ പറ്റാത്തവരുണ്ടെങ്കിൽ അവരെ പുറത്താക്കണം. അതിന് വകുപ്പ് തല മേധാവിക്ക് കഴിയുന്നില്ലെങ്കിൽ ആ മന്ത്രിയെ ഉൾപ്പെടെയും പുറത്താക്കണം. അതിനുള്ള ആർജവം മുഖ്യമന്ത്രി പിണറായി വിജയൻ വേണം. അതിനുള്ള ആർജവം ആരോഗ്യമന്ത്രിക്ക് വേണം. കാരണം ഇതിനെ ഇത്രയും കെടുകാര്യസ്ഥതയിലൂടെ കടന്നു പോകുന്നവരെ മാറ്റി നിർത്താനുള്ള ആർജവം ആരോഗ്യമന്ത്രി വീണ ജോർജിനും വേണം. അതല്ലാതെ എന്തെങ്കിലും ഒരു കാര്യം സംഭവിച്ചു കഴിഞ്ഞാൽ ഉടനടി നടപടിയെടുക്കും. എന്ത് നടപടി, ഏത് നടപടി, ആർക്ക് വേണ്ടി നടപടി, എന്തിനു വേണ്ടി നടപടി, ഇതെല്ലാം മനസ്സിലാക്കുന്നവരുണ്ട്. ജനങ്ങൾക്ക് ഇതെല്ലാം മനസ്സിലായി തുടങ്ങിയിട്ടുമുണ്ട്. അതുകൊണ്ട് രണ്ടോ മൂന്നോ പേരെ സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തുന്നതിലൂടെ ഈ ആരോഗ്യ രംഗത്ത് ഒരു കാര്യവും ഒരു ചുക്കും ചുണ്ണാമ്പും സംഭവിക്കാൻ പോകുന്നില്ല. മറിച്ച് അവർക്ക് അതിന് ഉത്തരവാദികളായ കൃത്യമായി ഈ കാര്യങ്ങൾ ചെയ്യേണ്ട ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരുണ്ട്. ആ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണം. അതിന് നടപടിയെടുക്കാനുള്ള ആർജവം ഒരു ആരോഗ്യ വകുപ്പ് മന്ത്രി എന്ന നിലയിൽ വീണ ജോർജിനും ഉണ്ടാകണം. അതില്ലാത്തിടത്തോളം കാലം ആരോഗ്യ വകുപ്പിൽ നിന്ന് കെടുകാര്യസ്ഥതകളുടെ കൂത്തരങ്ങായിരിക്കും, കെടുകാര്യസ്ഥതയുടെ കൂത്തരങ്ങായി തന്നെ ഈ ആരോഗ്യ സംവിധാനം നിലനിൽക്കുമെന്ന് തന്നെയാണ് പറയേണ്ടി വരിക. നന്ദി.